ഓർഡർ ചെയ്യൂ, ഉടൻ വീട്ടിലെത്തും. എപ്പോ വേണോ അപ്പോ. Slopes. Download the app now.
Tirur ജില്ലാ ആശുപത്രിയിൽ ഡോക്ടറുടെ വാഹനം ആളുകൾക്ക് നേരെ ഇടിച്ചു കയറിയതായി ആക്ഷേപം. ഭക്ഷണം വാങ്ങാൻ ക്യൂ നിന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർക്കിടയിലേക്കാണ് വാഹനം ഇടിച്ചു കയറിയത്. സംഭവത്തെ തുടർന്ന് ആളുകൾ വാഹനം തടഞ്ഞതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥയായി.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ രാത്രി 7 മണിയോടെയാണ് സംഭവം. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ഡിവൈഎഫ്ഐ വിതരണം ചെയ്യുന്ന ഭക്ഷണം വാങ്ങാനെത്തിയ ആളുകൾക്ക് നേരെയാണ് ഡോക്ടറുടെ വാഹനം ഓടിച്ചു കയറിയത്. വാഹനം ഭക്ഷണത്തിനായി ക്യൂ നിൽക്കുകയായിരുന്ന ആളുകളിൽ ഒരാളുടെ മേൽ ഇടിക്കുകയും ചെയ്തു. ഇതോടെ കൂട്ടിരിപ്പുകാരും നാട്ടുകാരും ചേർന്ന് ഡോക്ടറുടെ വാഹനം തടഞ്ഞിട്ടു. ഇത് ഡോക്ടറും നാട്ടുകാരും തമ്മിൽ സംഘർഷത്തിനിടയാക്കി.
നിങ്ങൾ ഡോക്ടറാണെന്ന് കരുതിയിട്ട് എന്തും ചെയ്യാൻ തുടങ്ങില്ല. നിങ്ങൾ ഏത് കോപ്പിലെ ഡോക്ടറോ എന്തും ചെയ്യാൻ തുടങ്ങില്ല.
ഡോക്ടർ സ്ഥിരം ശല്യക്കാരനാണെന്നും രോഗികളും നാട്ടുകാരും പറയുന്നു.
ഡിവൈഎസ്പിൻ്റെ ഒരു ഭക്ഷണ വിതരണം ചെയ്യുമ്പോൾ എൻ്റെ മോന് ഭക്ഷണം വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഡോക്ടർ ഓൺ അടിക്കാതെ വന്നങ്ങാണ്ട് ഓൻ്റെ മേത്ത് വണ്ടി തട്ടിച്ച്. എന്നിട്ട് ഡോക്ടറോട് ഞങ്ങൾ വണ്ടി തട്ടിയത് എന്താണെന്നുള്ളത് പറയാൻ പറഞ്ഞിട്ട് ഒരു സോറി പറഞ്ഞ് സാറ് പൊയ്ക്കോന്ന് പറഞ്ഞിട്ട് അയാൾ പറയില്ല എന്ന്, സോറി പറയില്ല എന്ന് അയാൾ പറയണ. അയാൾ ഓൺ അടിച്ചെന്ന്. അയാൾ ഓൺ അടിച്ചത് ഇത്രയും ജനങ്ങൾ നിന്നിട്ട് ആരും കേട്ടിട്ടില്ല. അയാൾ ഓൺ അടിച്ചത് വേറെ സ്ത്രീകളെ മേത്തും തട്ടിച്ചിരുന്നു. എന്നിട്ട് സ്ത്രീകൾ വർത്താനം പറഞ്ഞിട്ട് അയാൾ ഒരു മാന്യത ഇല്ലാതെ സ്ത്രീകളോടും വർത്താനം പറഞ്ഞ്.
ഏറെ നേരം ആശുപത്രിയുടെ പ്രധാന കവാടത്തിന് മുന്നിൽ സംഘർഷാവസ്ഥ നിലനിന്നിരുന്നു. ജോലി കഴിഞ്ഞ് ഡോക്ടർ വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് പ്രധാന കവാടത്തിന് തൊട്ടടുത്തായി സംഭവം നടന്നത്. എന്നാൽ തന്റെ തെറ്റ് അംഗീകരിക്കാൻ ഡോക്ടർ തയ്യാറാകാത്തതാണ് നാട്ടുകാരെ ചൊടിപ്പിച്ചത്.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും കഴിഞ്ഞ 23 ദിവസമായിട്ടിവിടെ വൈകുന്നേരങ്ങളിൽ ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇന്ന് വൈകുന്നേരം ഡിവൈഎഫ്ഐയുടെ തൃപ്രങ്ങോട് മേഖലാ കമ്മിറ്റിയിലെ സഖാക്കൾ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏതാണ്ട് വരിയിലൊരു 60-70 വരുന്ന ആളുകളും വരുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർ നിൽക്കുന്ന സമയത്താണ് ഈ ആശുപത്രിയിലെ ഒരു ഡോക്ടർ, ഇവിടുത്തെ ഓർത്തോ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തിൻ്റെ വാഹനം ഈ രോഗികൾക്കിടയിലേക്ക് വരികയും അതിലിവിടെ ഭക്ഷണം വാങ്ങിക്കൊണ്ടിരുന്ന രണ്ട് ആളുകളുടെ മുകളിൽ ഈ വാഹനം തട്ടുകയും അവർ ഈ ഭക്ഷണം വിതരണത്തിലേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. പക്ഷെ അങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ആ ആളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ പറ്റിയ തെറ്റ് അംഗീകരിക്കാനോ ചെയ്യാതെ ഡോക്ടർ വളരെ ധിക്കാരത്തോടു കൂടി ഈ പറയുന്ന ആളുകളോട് മുഴുവൻ തട്ടിക്കയറി പരിപാടി പോലും ഇവിടെ നടത്തൂല എന്നുള്ള നിലപാടിലേക്ക് ഡോക്ടറുടെ സംസാരം ഉയർന്നു വരികയാണ്. ഈ പറയുന്ന കൂടി നിന്ന നൂറുകണക്കിന് ആളുകൾ ഒക്കെ ഡോക്ടറോട് ഈ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഒരു അണുകിണ പുറകോട്ട് പോകാൻ ഈ ഡോക്ടർ തയ്യാറാവാതെ അത്ര ധിക്കാരത്തോടു കൂടി ധാർഷ്ട്യത്തോടു കൂടി സംസാരിക്കുക. മറ്റു ഡോക്ടർമാരുൾപ്പെടെ വന്ന് ഈ പറയുന്ന കാര്യങ്ങൾ സമാധാനപ്പെടാൻ ഈ ഡോക്ടറോട് പറയുമ്പോഴും അതൊന്നും ഈ ചെവിക്കൊള്ളാൻ ഈ ഡോക്ടർ തയ്യാറാകുന്ന വളരെ ധിക്കാരത്തോടു കൂടിയുള്ള സമീപനം സ്വീകരിക്കും. ആളുകൾ മുഴുവൻ അതിനെതിരായി. ഈ പറയുന്ന ആളുകൾ പോലീസ് വന്ന് പരാതി കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഡോക്ടറെ വിടുകയുള്ളൂ എന്ന് പറയുന്ന സമീപനത്തിലേക്ക് ഈ പരിക്ക് പറ്റിയ ആളുകൾ നിന്നു. പക്ഷേ ഡിവൈഎഫ്ഐക്ക് ഇപ്പോൾ ഇതിൽ പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്, ഈ ആശുപത്രി ഏറ്റവും മികച്ച ആശുപത്രിയാക്കി മാറ്റാൻ എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. അതിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഭക്ഷണ വിതരണം നടക്കുന്നത്, ബ്ലഡ് ബാങ്കിൽ രക്തദാനം നടക്കുന്നത്. ഈ ആശുപത്രിക്ക് എല്ലാവിധ പിന്തുണയും ഞാൻ കൊടുത്ത് ഞങ്ങൾ നിലവിൽ തയ്യാറാവുന്നുണ്ട്. പക്ഷെ അപ്പോൾ ഇത്തരത്തിലുള്ള സമീപനങ്ങൾ ഉയർന്നു വരുന്ന സമയത്ത് ഈ നാട്ടിലെ ആളുകളുടെ ആശ്രയ കേന്ദ്രമായ ഈ ആശുപത്രിയെ തകർക്കാനുള്ള ഗൂഢമായ പ്രവർത്തനം ഇവിടെ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ വലിയ സംശയമുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും പ്രതിഷേധാർഹമാണ്. ഈ പറയുന്ന ആളുകളുടെ കൂടെ, ഈ പറയുന്ന പരാതി കൊടുത്ത ആളുകളുടെ കൂടെ ഡിവൈഎഫ്ഐ ഉണ്ടാകും. നമ്മുടെ ഈ ആളുകൾക്ക് ഈ ഭക്ഷണ വിതരണം വളരെ സുഗമമായി നടത്തി കൊണ്ടുപോകാൻ ആവശ്യമായ പ്രവർത്തനത്തിന് ഡിവൈഎഫ്ഐ ഉണ്ടാകും. ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിയ ഡോക്ടർക്കെതിരെ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഡിവൈഎഫ്ഐ തിരൂർ ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.